നമസ്കാരം. ചൈനീസ് ചാരക്കപ്പലുകളെ വളരെ വിദഗ്ധമായി കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് india. മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ നോട്ടീസ് ടു എയർമാൻ അഥവാ നോട്ടാം രാജ്യങ്ങൾ പുറപ്പെടുവിക്കും. കഴിഞ്ഞ മാസം അവസാനം india കുറഞ്ഞ റേഞ്ചിൽ ഒരു മിസൈൽ പരീക്ഷണം നടത്തുന്നതിൻ്റെ നോട്ടാം പുറപ്പെടുവിച്ചിരുന്നു. അതിനു പുറകെ ഒരു ചൈനീസ് ചാരക്കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കടന്നു. ചൈനീസ് ചാരക്കപ്പൽ എന്ന് പറയുമ്പോൾ india പരീക്ഷിക്കുന്ന മിസൈലിനെ കൃത്യമായി ട്രാക്ക് ചെയ്യാനും അതിൻ്റെ ശേഷി വിലയിരുത്താനും കഴിവുള്ള ചാരക്കപ്പലുകൾ നിരവധി ചൈനയ്ക്കുണ്ട്. അതിലൊന്നാണ് അന്ന് വന്നത്. അതിന് പിന്നാലെ india മിസൈൽ പരീക്ഷണം മാറ്റിവെക്കുകയും ചെയ്തു. india മിസൈൽ പരീക്ഷണം മാറ്റിവെച്ചപ്പോൾ ചൈനീസ് ചാരക്കപ്പൽ തിരികെ മടങ്ങി. ഇങ്ങനെ പലതവണ ആവർത്തിച്ചു. ഒടുവിൽ ഡിസംബർ ഒന്ന് മുതൽ നാല് വരെ മൂവായിരത്തി നാനൂറ് കിലോമീറ്ററിൽ അധികം ദൂരപരിധിയുള്ള മിസൈൽ പരീക്ഷണം india നടത്താൻ പോകുന്നു എന്ന നോട്ടാം india നൽകി. അഗ്നി സിക്സ് പരീക്ഷിക്കാൻ പോകുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ ഊഹാപോഹങ്ങളും വന്നു. അതിന് പിന്നാലെ ചൈനയുടെ നാല് ചാരക്കപ്പലുകളാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കറങ്ങി നടന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത, ഡിസംബർ ഒന്ന് മുതൽ നാല് വരെയുള്ള നോട്ടാം, ഡിസംബർ ആറിനുള്ള മറ്റൊരു നോട്ടാം, ഇവ രണ്ടും india ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും ചൈനീസ് ചാരക്കപ്പലുകൾ നിരാശയോടെ മടങ്ങും. പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്തിയാൽ ചൈനയ്ക്ക് ആശങ്കയില്ല. അവർ ചാരക്കപ്പലിനെ ഇറക്കി നിരീക്ഷിക്കില്ല. india മിസൈൽ പരീക്ഷിക്കുന്നത് ചൈനയ്ക്ക് ആശങ്കയും ഭയവുമാണ്. ഏതായാലും വിദഗ്ധർ പറയുന്നത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു ഭൗമ രാഷ്ട്രീയ ചതുരംഗ മത്സരമാണിത്. ഇന്ത്യയുടെ വരാനിരിക്കുന്ന മിസൈൽ പരീക്ഷണത്തിൽ നിന്ന് ടെലിമെട്രി നിരീക്ഷിക്കുന്നതിനും പിടിച്ചെടുക്കുന്നതിനുമായി china നാല് ട്രാക്കിംഗ് കപ്പലുകളെ ഗവേഷണ കപ്പലുകളായി വേഷം മാറ്റി രംഗത്തിറക്കി. എന്നാൽ ചാരക്കപ്പലുകളായി പ്രവർത്തിക്കുന്ന ഈ കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വിന്യസിച്ചു. പ്രതികരണമായി india മികച്ച ഒരു തന്ത്രപരമായ നീക്കം നടത്തി. ബംഗാൾ ഉൾക്കടലിൽ മിസൈൽ പരീക്ഷണത്തിനുള്ള നോട്ടാം റദ്ദാക്കി. മിസൈലിന്റെ പ്രകടനം രേഖപ്പെടുത്താനോ വിശകലനം ചെയ്യാനോ ചൈനയ്ക്ക് അവസരം നൽകിയില്ല എന്നാണ്. ചൈനയുടെ ഈ നീക്കത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? india നടത്തിയത് മികച്ച നീക്കമാണോ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.